നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.
മൂന്നിയൂർ കുന്നത്ത് പറമ്പ് സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ഇഫ്താറും സംഘടിപ്പിച്ചു. മൂന്നിയൂർ ഏഴാം ക്ലാസ്സിലെ പഠനം പൂർത്തിയാക്കി സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികൾക്ക് school P T A committee നൽകിയ യാത്രയയപ്പും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഇഫ്താറും ഏറെ ശ്രദ്ധേയമായി. മൂന്നിയൂർ കുന്നത്ത് പറമ്പ് A M U P school P T A കമ്മിറ്റിയാണ് ഏറെ വ്യത്യസ്തമായ രീതിയിലുള്ള പരിപാടി സംഘടിപ്പിച്ചത്. യാത്രയയപ്പിനിടെ ഏഴാം ക്ലാസ്സിലെ അധ്യാപകർ നടത്തിയ പ്രസംഗങ്ങൾ ഏറെ വികാര നിർഭരമായിരുന്നു. പി ടി എ പ്രസിഡന്റ് അഷ്റഫ് കളത്തിങ്ങൽ പാറയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി തിരൂരങ്ങാടി ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്റ്റാർ മുഹമ്മദാണ് ഉദ്ഘാടനം ചെയ്തത്. ലഹരിക്കെതിരെ ആക്രമത്തിനെതിരെ എന്ന വിഷയത്തിൽ തിരൂരങ്ങാടി police sub inspector K Ashraf ക്ലാസെടുത്തു. ഗ്രാമപഞ്ചായത്ത് member Sajida teacher, school manager P V P Ahmed, P T A vice president P V P Mustafa, Girish master, Ashraf master, Biju master, Nitish master, Shonima teacher, Sumina teacher എന്നിവർ പ്രസംഗിച്ചു. ഹെഡ് മാസ്റ്റർ പ്രശാന്ത് കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എൻ അബ്ദുള്ള നന്ദിയും അറിയിച്ചു. അഞ്ചാം തരത്തിലേക്ക് പുതിയതായി ചേരുന്ന കുട്ടികൾക്കായി നടത്തിയ ടാലന്റ് പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡും മെമന്റോയും ചടങ്ങിൽ വെച്ച് നൽകി. Popular News, Moonniyur.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.